കതിരൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ ചോനാടം സായാഹ്ന ശാഖ കെട്ടിടത്തിൽ സജ്ജമാക്കിയ നിള മിനി ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം കോങ്കി രവീന്ദ്രൻ നിർവഹിച്ചു. ആധുനിക സൗകര്യങ്ങളോടെയാണ് ഓഡിറ്റോറിയം ഒരുക്കിയിരിക്കുന്നത്.
ആധുനിക സൗകര്യങ്ങളോടെയാണ് കതിരൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ ചോനാടം സായാഹ്ന ശാഖ കെട്ടിടത്തിൽ നിള മിനി ഓഡിറ്റോറിയം ഒരുക്കിയിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് അംഗം കോങ്കി രവീന്ദ്രൻ ഓഡിറ്റോറിയം ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ജനങ്ങളെ അത്രയേറെ വിശ്വാസത്തിലെടുത്തുകൊണ്ടാണ് ഈ ബാങ്ക് പ്രവർത്തിക്കുന്നത്. അതുപോലെ ഇന്നിപ്പോ ആരോഗ്യ മേഖലയിൽ ഇടപെടുന്നുണ്ട്, കാർഷിക മേഖലയിൽ ഇടപെടുന്നുണ്ട്, സ്പോർട്സ് മേഖലയിൽ ഇടപെടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ആധുനിക കാലത്തുള്ള ജിം ഉൾപ്പെടെയുള്ള മേഖലയിലും ഇടപെട്ടുകൊണ്ട് സർവതല സ്പർശിയായ രീതിയിൽ ബാങ്കിന്റെ പ്രവർത്തനം നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ഏറ്റവും താല്പര്യപൂർവ്വം ഇടപെടാനും സൗകര്യം ലഭിക്കാനും പാകത്തിലുള്ള കാര്യങ്ങൾ ഈ ബാങ്ക് ചെയ്യുന്നു എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായ കാര്യവും നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ഏറ്റവും ഏറെ സൗകര്യവുമാണ്.
കതിരൂർ ബാങ്ക് പ്രസിഡന്റ് ശ്രീജിത്ത് ചോയൻ അധ്യക്ഷത വഹിച്ചു. 100 പേർക്ക് ഇരിക്കാവുന്നതും വിവാഹ നിശ്ചയം, ബർത്ത്ഡേ പാർട്ടി ഉൾപ്പെടെ നടത്താനുള്ള സൗകര്യവും ഒപ്പം ലിഫ്റ്റ് സംവിധാനവും ഇവിടെയുണ്ട്. കതിരൂർ ബാങ്കിന്റെ രണ്ടാമത്തെ മിനി ഓഡിറ്റോറിയമാണ് നിള. ഉദ്ഘാടന ചടങ്ങിൽ Doctor R L Sangeetha, A K Ramya, Advocate M S Nishad, Susheel Chandroth, P Prasannan, E Pramod, bank secretary Puthalath Suresh Babu, director K Prakashan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Thalassery.